നമസ്കാരം, പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഓയിൽ പേസ്റ്റൽസ് യൂസ് ചെയ്തിട്ട് ഇതേപോലെ രണ്ട് കളേഴ്സും തമ്മിൽ എങ്ങനെയാണ് ബ്ലെൻഡ് ചെയ്യുക എന്നുള്ളതിൻ്റെ അടിപൊളി സീക്രട്ട് ആയിട്ടുള്ളൊരു ടെക്നിക്കാണ് പഠിക്കാനായിട്ട് പോകുന്നത്. ഞാനിവിടെ ഓയിൽ പേസ്റ്റൽസ് ആണ് യൂസ് ചെയ്യുന്നത്. ക്യാമൽ എന്ന ബ്രാൻഡിൻ്റെ ഓയിൽ പേസ്റ്റ് ആണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ രണ്ട് കളേഴ്സും തമ്മിൽ ഇടയിൽ നോക്കിയ സെപ്പറേഷൻ കാര്യങ്ങളൊന്നും ഇല്ലാതെ ഗ്രേഡിയൻ്റ് ആയിട്ട് ഒരു കളറിൽ നിന്നും ഒരു കളറിലോട്ട് എങ്ങനെയാണ് കളേഴ്സ് തമ്മിൽ ബ്ലെൻഡ് ചെയ്തെടുക്കുക എന്നുള്ളതിൻ്റെ അടിപൊളി ടെക്നിക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ ഒരു ടെക്നിക്ക് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, പഠിക്കുകയാണെങ്കിൽ എല്ലാ കളേഴ്സും നമുക്ക് അടിപൊളിയായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. സോ എങ്ങനെയാണ് ബ്ലെൻഡ് ചെയ്യുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം. ഞാനിവിടെ ആദ്യം ഓറഞ്ച് കളറാണ് എടുക്കുന്നത് കേട്ടോ. ക്യാമൽ എന്ന ബ്രാൻഡിന്റെ ഓയിൽ പേസ്റ്റൽസ് ആണ്. അപ്പോൾ ഞാൻ മുകളിൽ ഓറഞ്ചും താഴ്ഭാഗത്ത് എനിക്ക് യെല്ലോ കളറുമാണ് വേണ്ടത്. അപ്പോൾ പകുതി വരെ ഓറഞ്ചും പകുതിയിൽ നിന്ന് താഴോട്ട് യെല്ലോ കളറുമാണ് എനിക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ എത്ര പോർഷനാണോ എനിക്ക് ഓറഞ്ച് വേണ്ടത് അത്രയും പോർഷൻ ഓറഞ്ച് കളർ എടുത്തിട്ട് ഇതേപോലെ ഒരേ ഡയറക്ഷനിൽ തിക്കായിട്ട് വൈറ്റ് ഗ്യാപ്സ് ഒന്നുമില്ലാതെ കളർ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ഫസ്റ്റ് സ്റ്റെപ്പിൽ നമ്മൾ ചെയ്യുന്നുണ്ടായിരിക്കുക കേട്ടോ. അപ്പൊ ഇതേപോലെ എത്ര പോർഷനാണോ നമുക്ക് ഓറഞ്ച് തിക്കായിട്ട് വേണ്ടത് അത്രയും പോർഷൻ തിക്കായിട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ കളർ ബ്ലെൻഡ് ചെയ്യേണ്ട ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, താഴത്തെ ഈ ഒരു പോർഷൻ, ഇവിടെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ലൈറ്റ് ആയിട്ട് നോക്കിയാൽ പേപ്പർ വൈറ്റ് കാണുന്നത് പോലെ ലൈറ്റ് ആയിട്ട് ഒന്ന് കളർ ഫില്ല് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഈ താഴ്ഭാഗത്തായിട്ടാണ് നമുക്ക് യെല്ലോ കളർ വെച്ച് ബ്ലെൻഡ് ചെയ്യേണ്ടത്. ആ ബ്ലെൻഡ് ചെയ്യേണ്ട പോർഷനിൽ വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ലൈറ്റ് ആയിട്ട് ഇതേപോലെ കളർ ഫില്ല് ചെയ്ത് കൊടുത്തു. മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് നമ്മൾ ഡാർക്ക് ആയിട്ട് കളർ ഫില്ല് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് യെല്ലോ കളർ എടുക്കാം. യെല്ലോ കളർ എടുത്ത ശേഷം നമ്മൾ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഓറഞ്ച് കളർ ചെയ്തില്ലേ, ആ ഭാഗത്ത് വൈറ്റ് ഗ്യാപ്പ് ഒന്നുമില്ലാതെ അതിന്റെ മുകളിൽ നോക്കിയേ ഇതേപോലെ ജസ്റ്റ് ഒന്ന് കളർ ഫില്ല് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. രണ്ട് കളറും കൂടി വളരെ സിമ്പിൾ ആയിട്ട് ബ്ലെൻഡായി വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നോക്കിയേ, ഇവിടെ നോക്കിയോ, സെപ്പറേഷനോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ രണ്ട് കളറും കൂടി വളരെ ഈസി ആയിട്ട് ഇവിടെ ബ്ലെൻഡ് ചെയ്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് താഴ്ഭാഗത്തോട്ട് യെല്ലോ കളർ കണ്ടിന്യൂ ചെയ്ത് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ മുകൾ ഭാഗത്ത് നമുക്ക് നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് നമുക്ക് യെല്ലോ കളർ താഴ്ഭാഗത്തോട്ട് കണ്ടിന്യൂ ചെയ്ത് ഇതേപോലെ വൈറ്റ് ഗ്യാപ്സ് ഒന്നുമില്ലാതെ കണ്ടിന്യൂ ചെയ്ത് പോകാനായിട്ട് സാധിക്കും. ഇതൊരു അടിപൊളി ടെക്നിക്കാണ്, ഒരു അടിപൊളി മെത്തേഡാണ്. ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്തിട്ട് നമുക്ക് oil pastels, crayons, colour pencil, ഈ ഒരു മീഡിയംസ് എല്ലാം ഈ ഒരു സെയിം ടെക്നിക്ക് യൂസ് ചെയ്തിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. രണ്ട് കളേഴ്സും തമ്മിൽ ഇതേപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഈ ഒരു ടെക്നിക്ക്, ഒരു സ്കില്ല് നിങ്ങൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാ കളേഴ്സും ഇതേപോലെ നമുക്ക് ഈസി ആയിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നമുക്കറിയാം ഡ്രോയിങ്സും പെയിന്റിങ്സ് ഒക്കെ ചെയ്യുന്ന സമയത്ത് രണ്ട് കളേഴ്സും തമ്മിൽ നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്യുക, ഒരു ഗ്രേഡിന്റെ എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പെയിന്റിങ്ങിന്റെ ഒക്കെ ഭംഗി എന്ന് പറയുന്നത് തന്നെ രണ്ട് കളേഴ്സും കൂടി ബ്ലെൻഡ് ചെയ്യുക, ഒരു ഗ്രേഡിന്റെ എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. സോ അത് നല്ല രീതിയിൽ ആ സ്കില്ല് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക, ആ ഒരു സ്കില്ല് നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പെയിന്റിംഗ് എല്ലാം ഈ ലെവലിൽ നിന്ന് നെക്സ്റ്റ് ലെവലിലേക്ക് പോകാനായിട്ട് ഒരു ഈസി ടെക്നിക്കാണ് കേട്ടോ ഇത്. സോ മസ്റ്റായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തെടുക്കേണ്ട ഒരു സ്കില്ലാണിത്. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഈസി ടെക്നിക്കാണ്. നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. എന്തെങ്കിലും മനസ്സിലാവാത്തതുണ്ടെങ്കിൽ ആദ്യത്തെ പോർഷൻ റിപ്പീറ്റ് അടിച്ച് കാണുക. എന്നിട്ട് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്തിട്ട് ഒരു സ്കില്ല് അപ്ഡേറ്റ് ചെയ്തെടുക്കുക കേട്ടോ.
ഇനി ഞാൻ ഒരു കളറും കൂടി ഇതേപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. വേറൊരു വെറൈറ്റി ആയിട്ടുള്ള കളർ കാണിച്ചു തരാം. മുകൾ ഭാഗത്തായിട്ട് എനിക്ക് ഗ്രീനും താഴ്ഭാഗത്ത് ബ്ലൂ കളറാണ് വേണ്ടത്. അപ്പോൾ ഗ്രീൻ കളർ വേണ്ട അത്രയും പോർഷൻ വൈറ്റ് ഗ്യാപ്സോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ഇതേപോലെ ഒന്ന് കളർ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സെയിം ടെക്നിക്ക് തന്നെയാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. കളർ മാത്രമാണ് നമ്മൾ മാറ്റി ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഗ്രീൻ കളർ വേണ്ട അത്രയും പോർഷൻ ഞാൻ ഇതേപോലെ എന്ത് ചെയ്യുന്നുണ്ട്, ഗ്രീൻ കളർ എടുത്തിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും പോർഷൻ എനിക്ക് നല്ല തിക്കായിട്ട് ഡാർക്കായിട്ട് ഗ്രീൻ കളർ വേണം. ഇവിടുന്ന് അങ്ങോട്ട് താഴ്ഭാഗത്തോട്ട് ബ്ലൂഷിലോട്ട് വരണം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു, ഗ്രീൻ കളർ ഇതേപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ലൈറ്റായിട്ട് താഴോട്ട് ഇത്രയും പോർഷൻ ചെയ്തിടുകയാണ് ചെയ്യുന്നത് കേട്ടോ. കണ്ടോ, മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് ഡാർക്കായിട്ട് ചെയ്തു, താഴ്ഭാഗത്ത് ആ കളർ ബ്ലെൻഡ് ചെയ്യുന്ന ആ ഒരു സ്പേസിൽ ഇതേപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ചെയ്തിട്ടു. ഇനി ബ്ലൂ കളർ എടുത്തിട്ട് ആ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ചെയ്തല്ലോ, അവിടെ ഇതേപോലെ അതിൻ്റെ മുകളിൽ വൈറ്റ് ഗ്യാപ്സ് ഒന്നും കാണാത്ത രീതിയിൽ കളർ ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഒരു മാജിക്കൽ മൊമെന്റ് നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. രണ്ട് കളറും കൂടി നല്ല രീതിയിൽ ഗ്രേഡിൻ്റ് ആയിട്ട് ബ്ലെൻഡായി വരുന്നത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ നോക്കി എന്തെങ്കിലും സെപ്പറേഷൻ ഉണ്ടോ സെൻറ്ററിൽ? രണ്ട് കളറും കൂടി ഈസി ആയിട്ട് ബ്ലെൻഡ് ചെയ്ത് പോയിട്ടുണ്ട്. ഇനി നമുക്ക് താഴ്ഭാഗം ഫുള്ളായിട്ട് ബ്ലൂ കളർ ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഏത് കളേഴ്സ് തമ്മിലാണോ നിങ്ങൾക്ക് ബ്ലെൻഡ് ചെയ്യേണ്ടത്, ഈ ഒരു ടെക്നിക്ക് മാത്രം യൂസ് ചെയ്താൽ മതി. നമുക്ക് അടിപൊളിയായിട്ട് രണ്ട് കളേഴ്സും കൂടി ഇതേപോലെ നല്ല ഗ്രേഡിൻ്റ് ആയിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഒരു അടിപൊളി ടെക്നിക്കാണ്. നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്തിട്ട് അത് കറക്റ്റായിട്ട് വന്നു എന്ന് ഉറപ്പ് വരുത്തുക. അത്രയും ടൈം പ്രാക്ടീസ് ചെയ്യുക. നല്ല രീതിയിൽ ടൈം എടുത്ത് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. ജസ്റ്റ് വീഡിയോ കണ്ടുകൊണ്ടിരുന്നത് കൊണ്ട് മാത്രം നമുക്ക് ഒരിക്കലും റിസൾട്ട് കിട്ടില്ല. സോ നിങ്ങൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നിക്കാണ്, എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നിക്കാണ്. സോ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. നമ്മൾ പെയിൻറ്റിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് എല്ലാവിടെയും കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ഒരു എഫക്റ്റാണ് ഒരു ഗ്രേഡിൻ്റെ എഫക്റ്റ്, രണ്ട് കളറും കൂടി ബ്ലെൻഡ് ചെയ്യുക എന്നുള്ളത്. അത് നന്നായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അടിപൊളിയായിട്ട് ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളുടെ പെയിൻറ്റിങ് നെക്സ്റ്റ് ലെവലിലേക്ക് പോകാനായിട്ട് ഈ ഒരു ടെക്നിക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. സോ എല്ലാവരും പ്രാക്ടീസ് ചെയ്യുക. എല്ലാവർക്കും അടിപൊളിയായിട്ടുള്ള പെയിൻറ്റിങ്സ് എല്ലാം ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. See you next video. Bye.